ലോകം ഉറ്റുനോക്കുന്ന കമല ട്രംപ് സംവാദത്തിന് ഇനി രണ്ടു നാൾ മാത്രം. നവംബർ അഞ്ചിന് നടക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിർണായകമായി മാറാവുന്ന സംവാദത്തിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനുമേൽ കമല ഹാരിസിന് മേൽക്കൈ നേടാനാകുമോ എന്ന ആകാംക്ഷയിലാണ് അമേരിക്കൻ സമൂഹം. ജോ ബൈഡനെതിരെ നേടിയ ആദ്യ സംവാദത്തിലെ തിളക്കം ട്രംപിന് ഉണ്ടാകില്ലെന്നാണ് റിപ്പോർട്ട്. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തീപാറും പോരാട്ടം നടക്കുമെന്ന സൂചന നൽകി അഭിപ്രായ സർവേ ഫലങ്ങളിൽ മുന്നിലാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസ്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസുമായുള്ള സംവാദത്തിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന് അരമനസ്സെന്നാണ് റിപ്പോർട്ട്. ട്രംപ് പങ്കെടുക്കുന്ന കാര്യത്തിൽ പൂർണ്ണ സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. എ ബി സി ന്യൂസാണ് സംവാദം സംഘടിപ്പിക്കുന്നത്. നേരത്തെ ഇതേ തീയതി ജോ ബൈഡനുമായി സംവാദത്തിന് ട്രംപ് ഉറപ്പു നൽകിയിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എൻ ബി സി ചാനൽ സംഘടിപ്പിച്ച ആദ്യ സംവാദത്തിൽ എതിരാളിയായിരുന്ന പ്രസിഡന്റ് ജോ ബൈഡനെ മലർത്തിയടിച്ച ആത്മവിശ്വാസമൊന്നും ഇപ്പോൾ ട്രംപിനില്ല എന്നാണ് എതിരാളികൾ പറയുന്നത്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞുറപ്പിച്ച സംവാദത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന അനിശ്ചിതാവസ്ഥ സൃഷ്ടിക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. അതിന് ട്രംപിന് നിരത്താൻ ന്യായങ്ങളുണ്ട്. റിപ്പബ്ലിക്കന്മാരോട് ശത്രുത പുലർത്തുന്നവരാണ് എ ബി എസ് ചാനൽ. അത്തരമൊരു നെറ്റ്വർക്കിന്റെ പരിപാടിയിൽ താൻ എന്തിനു പങ്കെടുക്കണം എന്നാണ് ട്രംപ് ചോദിക്കുന്നത്. പിന്നെ എതിർ സ്ഥാനാർത്ഥി കമലാ ഹാരിസിന് ഉത്തരം പറയാൻ അറിയില്ലെന്നും ട്രംപ് പറയുന്നു. അതുകൊണ്ടാണ് സംവാദത്തിന്റെ നിയമങ്ങളിൽ ആവശ്യമില്ലാത്ത മാറ്റം വേണമെന്ന് കമല വാശി പിടിക്കുന്നത് എന്നും ട്രംപ് കുറ്റപ്പെടുത്തുന്നു. സംവാദത്തിൽ നിന്നും ട്രംപ് ഒളിച്ചോടുകയാണെന്ന ഡെമോക്രാറ്റുകളുടെ പരിഹാസം രൂക്ഷമായതിനു പിന്നാലെ സെപ്റ്റംബർ പത്തിന് നടക്കുന്ന സംവാദത്തിൽ പങ്കെടുക്കാമെന്ന് പാതി മനസ്സോടെ ട്രംപ് സമ്മതിച്ചു. പക്ഷേ സംവാദം സുതാര്യമായിരിക്കണമെന്ന് അദ്ദേഹം ഉപാധി മുന്നോട്ട് വച്ചിട്ടുണ്ട്. ട്രംപിന്റെ ആവശ്യങ്ങളെ എൻ ബി എസ് അംഗീകരിച്ചതായാണ് അറിവ്. ഫിലാഡൽഫിയയിൽ വെച്ചാണ് കമല ട്രംപ് സംവാദം. സംവാദത്തിലെ വ്യവസ്ഥകളിൽ ഇരു പാർട്ടികളും ധാരണയിലെത്തി. ഒരു സ്ഥാനാർത്ഥി സംസാരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥിയുടെ മൈക്ക് ഓഫ് ചെയ്യണമെന്ന നിർദ്ദേശവും ഇരുപക്ഷവും അംഗീകരിച്ചു. സ്ഥാനാർത്ഥികൾ കുറിപ്പുകൾ കൈവശം വെക്കരുതെന്നും നിർദ്ദേശമുണ്ട്. മുൻകൂട്ടി ചോദ്യങ്ങൾ നൽകില്ലെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥാനാർത്ഥിയായിരിക്കെ നിശ്ചയിച്ച മറ്റ് നിബന്ധനകൾ പാലിക്കുമെന്നും എ ബി സി ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് ട്രംപ് വ്യക്തമാക്കി. എന്നാൽ സംവാദത്തിലുടനീളം മൈക്ക് ഓണാക്കി വെക്കണമെന്നാണ് കമലാ ഹാരിസിന്റെ ആവശ്യം. ട്രംപ് വായിൽ വരുന്നത് വിളിച്ചു പറയുന്നതും തടസ്സങ്ങളുണ്ടാക്കുന്നതും മറ്റു പ്രതികരണങ്ങളും തത്സമയം കേൾക്കാൻ ജനങ്ങൾക്ക് കഴിയുമല്ലോ എന്നാണ് ഡെമോക്രാറ്റുകളുടെ അഭിപ്രായം. ആരെ പിന്തുണയ്ക്കണമെന്ന് ഇതുവരെ നിലപാട് സ്വീകരിക്കാത്ത വോട്ടർമാരെ ഇത് സ്വാധീനിക്കുമെന്നും ഡെമോക്രാറ്റ് പക്ഷം പറയുന്നു.
അതേസമയം വൈസ് പ്രസിഡന്റ് എന്ന നിലയിലെ നേട്ടങ്ങൾ വലിയതായൊന്നും കമലയ്ക്ക് നിരത്താനുണ്ടാവില്ലെന്നാണ് പറയുന്നത്. വൈസ് പ്രസിഡന്റ് പദവിയിലിരുന്ന് അവർക്ക് ശോഭിക്കാൻ ഏറെ അവസരം കിട്ടിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കുടിയേറ്റം, തെക്കൻ അതിർത്തി വിഷയം കൈകാര്യം ചെയ്ത രീതികളും അവർക്ക് ഗുണകരമാകും. ട്രംപിന്റെ കാര്യത്തിലെന്ന പോലെ കമലാ ഹാരിസ് പലതിലും സ്വയം നിയന്ത്രിക്കേണ്ടതുണ്ട്. എതിരാളിയോട് പരിഹാസപരമായ സമീപനവും ഒരു കാരണവുമില്ലാതെയുള്ള പൊട്ടിച്ചിരിയും വിമർശന വിധേയമായിട്ടുള്ളതാണ്. കമലയുടെ ചിരി നിരവധി തവണ ട്രംപ് പരിഹസിച്ചിട്ടുള്ളതാണ്. എതിരാളികളോട് ബഹുമാനം തീരെയില്ലാത്ത സമീപനമാണ് ട്രംപ് പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. അത് പലപ്പോഴും ട്രംപിന് തന്നെ വിനയാകാറുണ്ട്. കമലയുടെ ചിരി കൂടിപ്പോയതിനെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ട്രോളി. കമലയെ ബൈഡൻ പിന്തുണയ്ക്കുന്നു, റഷ്യയും അതുതന്നെ ചെയ്യുന്നു. മറ്റുള്ളവരിലേക്കു കൂടി ചിരി പടർത്തുന്ന കമലയെ പിന്തുണയ്ക്കുന്നു എന്ന തരത്തിലാണ് യു എസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനെ പുടിൻ പരിഹസിച്ചത്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ റഷ്യ ശ്രമിക്കുന്നു എന്ന യു എസിന്റെ ആരോപണത്തിനു പിന്നാലെയാണ് വ്ളാഡിമിർ പുടിന്റെ പ്രതികരണം. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിവാദമാകുന്ന വിഷയങ്ങളേറെയുണ്ട്. നാണ്യപ്പെരുപ്പം, കുടിയേറ്റം, ഗർഭഛിദ്രം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ സുപ്രധാന വിഷയങ്ങൾ ഉയർത്തിയാണ് ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയും ഏറ്റുമുട്ടുന്നത്. അമേരിക്കയെപ്പോലുള്ള ഒരു സൈനിക ശക്തിയെ ഒരു സ്ത്രീക്ക് നയിക്കാനാകുമോ എന്ന പ്രചാരണം റിപ്പബ്ലിക്കന്മാർ ഉയർത്തുന്നുണ്ട്. കമലാ ഹാരിസ് മാർക്സിസ്റ്റാണെന്നും അവർ പ്രസിഡന്റായാൽ രാജ്യം നശിക്കുമെന്നും റിപ്പബ്ലിക്കന്മാർ ആക്ഷേപിക്കുന്നു. രാഷ്ട്രീയത്തിൽ ഉയരുന്നതിനായി കമല മുൻ സാൻ ഫ്രാൻസിസ്കോ മേയർ വില്ലി ബ്രൗണിന്റെ ലൈംഗികാവശ്യങ്ങൾക്ക് വഴങ്ങിയെന്ന ആരോപണം സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് ഉയർത്തിയത് വിവാദമായി. കമലാ ഹാരിസിന്റെയും ഹിലരി ക്ലിന്റന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചാണ് ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് വന്നത്. ഹിലരി ക്ലിന്റന്റെ ഭർത്താവ് ബിൽ ക്ലിന്റനും മോണിക്ക ലെവൻസ്കിയും തമ്മിലുള്ള വിവാദവും കമലാ ഹാരിസും വില്ലി ബ്രൗണും തമ്മിലുള്ള ബന്ധവും സൂചിപ്പിക്കുന്നതിനായിരുന്നു ഇരുവരുടെയും ചിത്രങ്ങൾ പങ്കുവച്ചത്. ട്രംപിനെ പോലൊരു സ്ത്രീ ലമ്പടനും ക്രിമിനൽ കുറ്റവാളിയുമായ ഒരാളെ പ്രസിഡന്റാക്കണമോ എന്ന ചോദ്യമുയർത്തിയാണ് ഡെമോക്രാറ്റുകൾ തിരിച്ചടിക്കുന്നത്. അതിനിടെ ട്രംപിന്റെ ഭാര്യ മെലാനിയുമായി ബന്ധപ്പെട്ട് പുറത്തായ വിവരം റിപ്പബ്ലിക്കന്മാരെ തിരിഞ്ഞുകൊത്തുകയാണ്. കമല ഹാരിസ് ജയിച്ചു കാണാനാണ് മെലാനി ആഗ്രഹിക്കുന്നത് എന്നാണ് വൈറ്റ് ഹൌസ് മുൻ വിവരവിനിമയ ഡയറക്ടർ അന്തോണി സ്കാരമുസിയുടെ വെളിപ്പെടുത്തൽ. മെലാനിയ ട്രംപിനെ വെറുക്കുന്നതാണ് കാരണമെന്നും സ്കാരമുസി പറയുന്നു. ട്രംപിന്റെ പ്രചരണങ്ങളിൽ നിന്നും മെലാനിയ വിട്ടുനിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് മുൻ വിവരവിനിമയ ഡയറക്ടറുടെ തുറന്നുപറച്ചിൽ. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം ട്രംപിന്റെ ചുരുക്കം ചില ധനസമാഹരണ പരിപാടികളിലെ മെലാനിയയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുള്ളൂ. ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ പ്രഥമ വനിത എന്ന നിലയിൽ തനിക്ക് കിട്ടുന്നതിനേക്കാൾ പ്രാധാന്യം ട്രംപിന്റെ രണ്ടാമത്തെ ഭാര്യയിലെ മകളായ ഇവാൻകയ്ക്ക് ലഭിച്ചു എന്നാണ് മെലാനിയയുടെ എന്നത്തെയും പരാതി. ഒക്ടോബർ ഒന്നിന് മെലാനിയ എന്ന പേരിൽ മെലാനിയ അവരുടെ ഓർമ്മക്കുറിപ്പ് പുറത്തിറക്കുന്നുണ്ട്. അതിൽ ട്രംപിനെ കുരുക്കുന്ന എന്തെങ്കിലും വെളിപ്പെടുത്തൽ മെലാനിയ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന ആകാംക്ഷയിലാണ് യു എസ് സമൂഹം.